പീച്ചി ഡാം റിസർവോയറിൽ വീണ് അപകടത്തിൽപ്പെട്ട് ചികിത്സയിലായിരുന്ന ഒരു വിദ്യാർത്ഥി കൂടി മരിച്ചു. പട്ടിക്കാട് സ്വദേശിയായ പ്ലസ് വൺ വിദ്യാർത്ഥിനി ഐറിനാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേർ ഇന്നലെ മരിച്ചിരുന്നു. മറ്റൊരാൾ ചികിത്സയിൽ തുടരുകയാണ്. വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുന്നു. ആനന്ദ്, പീച്ചി ഡാമിൽ നാല് വിദ്യാർത്ഥികൾ കുളിക്കാൻ ഇറങ്ങുന്നു. ഇപ്പോൾ മരിച്ചവരുടെ എണ്ണം മൂന്നായിരിക്കുന്നു. ഇന്ന് ഐറിൻ എന്ന് പേരായ ഒരു വിദ്യാർത്ഥിനി കൂടി മരിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
അഭിനോദ്, ചൊവ്വാഴ്ച വൈകിട്ട് ഏതാണ്ട് ഏഴ് മണിയോട് കൂടിയാണ് തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന എറിൻ മരിച്ചത്. രാവിലെ മുതൽ അതീവ ഗുരുതരാവസ്ഥയായിരുന്നു ഈ കുട്ടി. ആന്തരിക ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനം നിലച്ചതിനെ തുടർന്ന് ഹൈ വെന്റിലേറ്റർ പിന്തുണയിലാണ് ജീവൻ നിലനിർത്തിയിരുന്നത്. പക്ഷേ വൈകിട്ടോടെ മരണം സംഭവിക്കുകയായിരുന്നു. എന്നാൽ ചികിത്സയിൽ തുടരുന്ന നിമ ജോണിയുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുണ്ടെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മറ്റു രണ്ട് കുട്ടികളും തിങ്കളാഴ്ച മരിച്ചിരുന്നു. ആൻഗ്രേസ്, അലീന എന്നിവരാണ് തിങ്കളാഴ്ച മരിച്ചത്. ഈ ചൊവ്വാഴ്ച മരിച്ച എറിന്റെ മൃതദേഹം പട്ടിക്കാട് സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫെറോന പള്ളിയിൽ സംസ്കരിക്കും. കാതറിനാണ് എറിന്റെ സഹോദരി. സുഹൃത്തിന്റെ വീട്ടിൽ പെരുന്നാൾ ആഘോഷിക്കാൻ എത്തിയവരാണ് ഞായറാഴ്ച വൈകിട്ടോടെ പീച്ചി ഡാം റിസർവോയറിൽ വീണത്. റിസർവോയറിൽ വീണ ഒരാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ മറ്റുള്ളവരും വെള്ളത്തിൽ വീഴുകയായിരുന്നു. വിനോദ്.